ബാർക്കോഴയിൽ സർക്കാർ വാദം പൊളിയുന്നു. സിപിഎമ്മും മുഖ്യമന്ത്രിയും സഹായിച്ചു, ബാറുടമകളെ കൈയയച്ച് സഹായിച്ചത് LDF സർക്കാർ എന്നുള്ള വിമർശനങ്ങൾ അതിശക്തമായി ഉയർത്തുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. ബാർക്കോഴ വിവാദത്തിൽ സർക്കാരിന്റെ വാദങ്ങൾ പൊളിയുന്നു. ബാർ ഉടമകൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും എക്സൈസ് മന്ത്രി MB രാജേഷിന്റെയും വാദങ്ങളാണ് പൊളിയുന്നത്. ബാർ ഉടമകളെ കൈയയച്ച് സഹായിച്ചത് LDF സർക്കാരാണ്. പണപ്പിരിവ് മുഖ്യമന്ത്രി അറിഞ്ഞാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനും പങ്ക് എന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ആക്ഷേപങ്ങൾ. ഭീഷണിയെ തുടർന്ന് മാപ്പപേക്ഷയുമായി ബാർക്കോഴ പുറത്തറിയിച്ച അനിമോനും രംഗത്ത് വന്നെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. താനയച്ച മെസ്സേജ് എല്ലാവർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നാണ് അനിമോന്റെ ഇപ്പോഴത്തെ വാദം. ഡ്രൈഡേ മാറ്റുന്നതിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി അനുകൂല തീരുമാനമെടുത്ത് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ബാറുകളുടെ പ്രവർത്തന സമയത്തിൽ ഇളവുകൾ വേണമെന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ ശുപാർശയുണ്ടായിരുന്നു. ഇത് പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്ത് നടപ്പാക്കാനായിരുന്നു എക്സൈസ് ആലോചന. തെരഞ്ഞെടുത്ത ടൂറിസം കേന്ദ്രങ്ങളിലെ ഹോട്ടലുകളിൽ ബിയർ വിളമ്പണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലൂടെയും ലക്ഷക്കണക്കിന് രൂപയുടെ കോഴ ഇടപാടിനുള്ള കളമൊരുക്കുകയായിരുന്നു. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾക്കായി അടുത്ത മാസം ബാറുടമകളടക്കമുള്ളവരുടെ യോഗം വിളിക്കാനും മന്ത്രി MB Rajesh തീരുമാനിച്ചിരുന്നു. ചർച്ചകൾക്ക് മുൻപ് പണം ശേഖരിച്ചു നൽകണം. ഇതാണ് Federation of Kerala Bar Hotels Association Idukki ജില്ലാ പ്രസിഡന്റ് അനുമോന്റെ വാട്സ്ആപ്പ് സന്ദേശത്തിലും വ്യക്തമാകുന്നത്. സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുൻപ് മദ്യനയം പ്രഖ്യാപിക്കുന്നതാണ് രീതി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഇതിന് കഴിഞ്ഞില്ല. ഇത് അവസരമാക്കുകയായിരുന്നു CPM. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മദ്യനയത്തിൽ മാറ്റം വരുത്താമെന്നും തെരഞ്ഞെടുപ്പ് ഫണ്ട് ഉൾപ്പെടെ വേണമെന്ന് വിലപേശുകയും ചെയ്തു. ഇതനുസരിച്ചാണ് പണപ്പിരിവ് നടത്തിയത്. പണപ്പിരിവ് വിവാദമായതോടെ മദ്യനയത്തിൽ തൽക്കാലം മാറ്റം വരുത്തേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. കോഴ ആരോപണത്തിനെതിരെ CPI രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണവും ആവശ്യപ്പെട്ടു. ഇതോടെ മന്ത്രി MB രാജേഷിന്റെ പരാതിയിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം. ക്രൈംബ്രാഞ്ചിന്റെ ക്ലീൻ ചിറ്റുമായി നിയമസഭയിലെത്തുമ്പോൾ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ തള്ളിക്കളയാനും സാധിക്കും. ദേശീയപാതയോരത്ത് ബാറുകൾ പാടില്ലെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടതോടെ അടച്ചുപൂട്ടേണ്ടി വന്ന ബാറുകളെ സംരക്ഷിക്കാൻ ദേശീയപാതകളെ സംസ്ഥാന പാതകളാക്കി മാറ്റിയത് ഈ സർക്കാരാണ്. ബാറുകളുടെ ലൈസൻസ് പുതുക്കി നൽകി, നികുതി കുടിശ്ശിക ഉൾപ്പെടെ ഇളവുകൾ നൽകി സഹായിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം നടപ്പാക്കിയതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. ഇതിനിടെ മദ്യനയത്തിൽ യോഗം വിളിച്ചതിന് തെളിവുണ്ടെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan May 21-ന് ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിൽ ഡ്രൈഡേ വിഷയം ചർച്ചയായെന്നും തുടർന്നാണ് പണപ്പിരിവ് നടന്നതെന്നും VD Satheesan ആരോപിച്ചു. സൂം മീറ്റിംഗിന്റെ ലിങ്കടക്കം പുറത്തുവിട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. മദ്യനയ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് എക്സൈസ് ടൂറിസം മന്ത്രിമാർ പച്ചക്കള്ളം പറയുന്നുവെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് സർക്കാരിന് മുന്നിൽ 6 ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ടൂറിസം വകുപ്പ് എന്തിന് എക്സൈസ് വകുപ്പിനെ മറികടന്നു? മന്ത്രിമാർ എന്തിന് കള്ളം പറഞ്ഞു? മന്ത്രി MB Rajesh എന്തിന് DGPക്ക് പരാതി നൽകി? ടൂറിസം മന്ത്രി ബാർ നയത്തിൽ തിടുക്കത്തിൽ ഇടപെട്ടത് എന്തിന്? KM മാണിക്കെതിരെ ആരോപണം വന്നപ്പോൾ സ്വീകരിച്ച വിജിലൻസ് അന്വേഷണ മാതൃക എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? മുഖ്യമന്ത്രി എന്തിന് മൗനം നടിക്കുന്നു? 6 ചോദ്യങ്ങളാണ് VD Satheesan ചോദിച്ചിരിക്കുന്നത്.